Hi hello, welcome back to my channel Butterfly Garden. പുതിയൊരു വർഷം തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹാപ്പി New year. ഈ പുതിയൊരു വർഷത്തിൽ നിങ്ങൾക്കെല്ലാം നല്ല സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞതായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഞങ്ങളുടെ ഗാർഡൻ വരുന്നത് ERNAKULAM ALUVA യിൽ മുപ്പത്തടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ടും പ്ലാന്റ്സുകൾ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി പ്ലാന്റുകൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. എല്ലാ ഓൾ ഇന്ത്യ നമ്മൾ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നുണ്ട്, അയച്ചു കൊടുക്കുന്നുണ്ട്. സ്പീഡ് പോസ്റ്റ് അതേപോലെ DTDC വഴിയാണ് പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ പെറ്റ് സർവീസ് വഴിയും പ്ലാന്റുകൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഈ വർഷം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് വഴിയും അറിയിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പിറ്റോണിയ പ്ലാന്റും അതേപോലെ Bougainvillea പ്ലാന്റ്സുകളെയും കുറിച്ചാണ്. പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നല്ല ഓഫർ റേറ്റിലാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് കേട്ടോ പ്ലാന്റ്സുകൾ. ബിറ്റോണിയ കളക്ഷൻസ് ആണ്. ഇതിൽ മെയിനായിട്ടും റെഡും വയലറ്റും കളറാണ് കേട്ടോ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളത്. എല്ലാ പോട്ടും നല്ല ബുഷി പോട്ടാണ്. ഒരുപാട് ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. എല്ലാ പ്ലാന്റിനും മുട്ടും അതേപോലെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പോട്ടിന് 500 റുപ്പീസാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെ നല്ല തിക്കായിട്ടുള്ള ബുഷി പോട്ടിന് ഒരു 600 750 ആ റേറ്റിനൊക്കെ നമുക്ക് പ്ലാന്റുകൾ സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ New year ആയിട്ട് നമ്മളിപ്പോൾ എല്ലാ പ്ലാന്റും 500 റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ. മെയിനായിട്ട് റെഡും അതേപോലെ വയലറ്റുമാണ് വരുന്നത്. വയലറ്റും ഡബിൾ പെറ്റലാണ് കേട്ടോ ഇത്. ഈ പ്ലാന്റിനെല്ലാം 500 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റുകൾ പെറ്റ് സർവീസ് വഴി അയച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡാമേജ് ഒന്നും കൂടാതെ തന്നെ പ്ലാന്റ് ഫ്രഷ് ആയിട്ട് തന്നെ ലഭിക്കുന്നതായിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ സെയിം പ്ലാന്റ് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ തൈകൾ. പിറ്റോണിയ കളക്ഷൻസിൻ്റെ തൈകളാണ്. ഒരു 60ഓളം തൈകൾ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിന് 100 രൂപ മുതൽ 150 രൂപ വരെ റേറ്റ് വരുന്ന പ്ലാന്റുകൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളിവിടെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ പ്ലാന്റുകൾ ഒരു 2 വീക്സ് കഴിഞ്ഞാണ് നമ്മൾ ഡെലിവറി ചെയ്യുള്ളൂ. ഫുൾ പോട്ടാണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മൾ നാളെ തന്നെ പ്ലാന്റ് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. ഈ തൈകൾ ആവശ്യമുള്ളവർ ഓർഡറുകൾ നമ്മൾ എടുക്കുന്നതാണ്. ഇതിൻ്റെ ഡെലിവറി ഒരു 2 വീക്സ് കഴിഞ്ഞേ നമ്മൾ ചെയ്യുള്ളൂ കേട്ടോ. കാരണം ഒന്നും കൂടി ഒന്ന് മെച്യൂർഡായി വരാനുണ്ട്. നല്ല വെൽ റൂട്ടഡ് പ്ലാന്റുകളാണ്. എന്നാലും ഒന്നും കൂടി ഒരു ബുഷിയായിട്ട് നമ്മൾ പ്ലാന്റ് സെയിൽ ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. താഴെ കാണുന്ന സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. നമുക്ക് Bougainvillea പ്ലാന്റ്സുകൾ പരിചയപ്പെടാം. Bougainvillea കളക്ഷൻസിൽ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇത് ഫയറോപ്പാല ഓറഞ്ചാണ്. ഈ ഒരു ബിഗ് പ്ലാന്റിന് 350 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരുപാട് വലുതായിട്ടുള്ള പ്ലാന്റാണ്. സ്റ്റെമ്മൊക്കെ ഒരുപാട് അത്യാവശ്യം വന്നു തുടങ്ങിയിട്ടുള്ള എല്ലാ പ്ലാന്റിനും ഫ്ലവറായി വന്നു തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് ചില്ലി യെല്ലോ 300 രൂപയുടെ പ്ലാന്റാണ് കേട്ടോ. എല്ലാ പ്ലാന്റിനും മുട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. മുട്ടും ഫ്ലവറും ഒക്കെ ആയി നിൽക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇത് റൂബി റെഡാണ്. റൂബി റെഡിന് 400 രൂപ വരുന്ന ഇത് ബുഷി പോട്ടാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ സൈസിലാണ് പ്ലാന്റുകളൊക്കെ വരുന്നത്. Chilli red, chilli yellow, chilli orange, അങ്ങനെ ചില്ലി ഐറ്റംസിൽ ഈ 3 കളേഴ്സാണ് വരുന്നത്. 300 രൂപയാണ് റേറ്റ് വരുന്നത്. ചില്ലി ഐറ്റംസിൻ്റെയൊക്കെ സ്റ്റെമ്മിന് ഒട്ടും കട്ടി ഉണ്ടാവില്ല. ഇത് നമ്മളൊന്ന് കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലോണം ബുഷിയായിട്ട് തന്നെ ഇത് വളരുന്നതായിരിക്കും. എല്ലാ പ്ലാന്റിനും മുട്ടും പൂവൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളതാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് സിംഗപ്പൂർ വൈറ്റ് ആണ്. സിംഗപ്പൂർ വൈറ്റിൻ്റെ ഈ ഒരു പ്ലാന്റിന് വരുന്നത് 200 ആണ് കേട്ടോ. സിംഗപ്പൂർ പിങ്ക് സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്. സിംഗപ്പൂർ വൈറ്റിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു കവറിലാണ് പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഏത് പ്ലാന്റാണോ നിങ്ങൾക്ക് വേണ്ടത് ആ പ്ലാന്റുകളുടെ പേരൊന്ന് ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. എല്ലാ പ്ലാന്റുകൾക്കും ഫ്ലവറായി നിൽക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് അഡർണയാണ്. അഡർണയുടെ ഈ ഒരു ബിഗ് പ്ലാന്റിന് 1650 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം സൈസ് വരുന്നുണ്ട്, അതേപോലെ റേറ്റും വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ അഡർണ. അഡർണയുടെ ഫ്ലവർ വരുന്നത് ഈ ഒരു ടൈപ്പിലായിരിക്കും. 1650 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് ബ്രീസ റെഡാണ്. ബ്രീസ റെഡ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് 1200 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മിസ് വേൾഡ് ആണ് കേട്ടോ. മിസ് വേൾഡ് 500 രൂപയുടെ പ്ലാന്റാണ് ഇതിൽ വരുന്നത്.
അടുത്ത പ്ലാന്റ് വരുന്നത് മഹാറാണിയാണ്. മഹാറാണിയുടെ ഈ ഒരു പ്ലാന്റിന് 1700 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു വെറൈറ്റി, ന്യൂ വെറൈറ്റിയാണ്. ഒരുപാട് ഫ്ലവറൊക്കെ വന്നിട്ടുള്ള, അതിൽ ബഡൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. മഹാറാണി 1700 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഫ്ലെയിം റെഡാണ്. ഫ്ലെയിം റെഡിൻ്റെ ഈ ഒരു പോട്ടിന് വരുന്നത് 750 രൂപയാണ് കേട്ടോ. നല്ല ബുഷി പോട്ടാണ്, ഒരുപാട് സ്റ്റെമ്മും അതേപോലെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ ഫ്ലെയിം റെഡ്. ലാസ്റ്റ് വരുന്ന പ്ലാന്റ് തായ് പ്രിൻസസ് ആണ്. തായ് പ്രിൻസസിൻ്റെ ഈ ഒരു പോട്ടിന് 500 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇതാണ് സൈസ് വരുന്നത് പ്ലാന്റിൻ്റെ. ഇതൊരു വെറൈറ്റി പ്ലാന്റാണ് കേട്ടോ. തായ് പ്രിൻസസ് ആണ്. ഇതാണ് കേട്ടോ നമ്മുടെ ലാസ്റ്റത്തെ പ്ലാന്റ്. ഇത് 4 കളറ് പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുള്ള, ബഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ള മൾട്ടി കളറായിട്ടുള്ള Bougainvillea പ്ലാന്റാണ് കേട്ടോ. ഇതിന് 2500 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയും പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഇതിലേത് പ്ലാന്റാണോ നിങ്ങൾക്ക് വേണ്ടത് അതൊന്ന് ജസ്റ്റ് വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാന്റ് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇനി വരുന്ന വീഡിയോസിൽ അഗ്ലോണിമ പ്ലാന്റുകളും കലാത്തിയ പ്ലാന്റ്സുകളിലേക്ക് ഓഫർ പ്ലാന്റുകളായിട്ട് വരുന്നതായിരിക്കും. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. Thank you.